സുറിയാനി പൈതൃകത്തിലും ഇന്ത്യൻ സംസ്കാരത്തിലും മാർത്തോമ നസ്രാണികളുടെ അതുല്യ സംയോജനമാണ് ദർശിക്കാൻ സാധിക്കുന്നതെന്ന് പ്രമുഖ സഭാ ചരിത്രകാരൻ മോൺസിഞ്ഞൂർ റവറൻ ഡോക്ടർ പയസ് മലക്കണ്ടത്തിൽ. വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയും പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായി സംഘടിപ്പിച്ച അന്തർദേശീയ സുറിയാനി ദൈവശാസ്ത്ര സിമ്പോസിയത്തിന്റെ രണ്ടാം ദിനം മുഖ്യപ്രഭാഷണങ്ങളിലൊന്ന് നടത്തുകയായിരുന്നു അദ്ദേഹം. സിമ്പോസിയത്തിൽ അഞ്ച് മുഖ്യ പ്രഭാഷണങ്ങളും പതിനഞ്ച് ലഘു പ്രബന്ധാവതരണങ്ങളും ഇരുപത് ഹ്രസ്വ പഠനങ്ങളുടെ അവതരണവും ചർച്ചകളും നടന്നു.
ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ക്രിസ്ത്യൻ സമൂഹങ്ങളിൽ ഒന്നായാണ് മാർത്തോമാ നസ്രാണികൾ കണക്കാക്കപ്പെടുന്നത്. അപ്പസ്തോലനായ മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വമാണ് ഇതിന് കാരണം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സജീവമായ വ്യാപാര മാർഗങ്ങൾ മാർത്തോമാ നസ്രാണികളെ മിഡിൽ ഈസ്റ്റിലെ സുറിയാനി ക്രിസ്ത്യൻ ലോകത്തോട് ബന്ധിപ്പിച്ചു. ഇവരുടെ മതപരമായ ആചാരങ്ങളും തത്വശാസ്ത്രവും ആഭിമുഖ്യങ്ങളുമെല്ലാം മാർത്തോമാ നസ്രാണികളുടെ ആചാരാനുഷ്ഠാനങ്ങളെ സാരമായി സ്വാധീനിച്ചെങ്കിലും ഇന്ത്യൻ സംസ്കാരത്തിലും അതിന്റെ തനതായ പാരമ്പര്യങ്ങളിലും അവർ ഉറച്ചുനിന്നുവെന്നും പ്രമുഖ സഭാചരിത്രകാരൻ മോൺസിഞ്ഞോർ റവറന്റ് ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ പ്രസ്താവിച്ചു. വടവാതൂർ സെന്റ് തോമസ് അപ്പോസ്തോലിക് സെമിനാരിയും പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായി സംഘടിപ്പിച്ച അന്തർദേശീയ സുറിയാനി ദൈവശാസ്ത്ര സിമ്പോസിയത്തിന്റെ രണ്ടാം ദിനം മുഖ്യ പ്രഭാഷണങ്ങളിലൊന്ന് നടത്തുകയായിരുന്നു ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ മുൻ പ്രൊഫസറായിരുന്ന അദ്ദേഹം. വെള്ളിയാഴ്ച രാവിലെയും ഉച്ചകഴിഞ്ഞും അഞ്ച് മുഖ്യ പ്രഭാഷണങ്ങളും പതിനഞ്ച് ലഘുപ്രബന്ധാവതരണങ്ങളും ഇരുപത് ഹ്രസ്വ പഠനങ്ങളുടെ അവതരണവും ചർച്ചകളും സിമ്പോസിയത്തിന്റെ ഭാഗമായി നടന്നു. രണ്ട് വ്യത്യസ്ത വേദികളിലാണ് ഈ അവതരണങ്ങൾ എല്ലാം തന്നെ നടന്നത്. അഞ്ഞൂറ് പേർ പങ്കെടുത്ത സിമ്പോസിയത്തിൽ അഭിവന്ദ്യ മാർ ജോസഫ് സ്രാമ്പിക്കൽ പിതാവും വിവിധ സഭകളിൽ നിന്നുള്ള ദൈവശാസ്ത്രജ്ഞന്മാരും വിദ്യാർത്ഥികളും അൽമായരും സന്നിഹിതരായിരുന്നു. തുടർന്ന് സുറിയാനി ക്രൈസ്തവ അനുഷ്ഠാന കലാരൂപങ്ങളായ മാർഗംകളിയും പരിചമുട്ടുകളിയും സംഗീത വിരുന്നും സംഘടിപ്പിച്ചു. സുറിയാനി പൈതൃകത്തിന്റെ വൈവിധ്യവും സവിശേഷതകളും ചർച്ച ചെയ്യുന്ന നാല് അവതരണങ്ങൾ കൂടി അന്തർദേശീയ സുറിയാനി ദൈവശാസ്ത്ര സിമ്പോസിയത്തിന്റെ ഭാഗമായി നടന്നു. സമാപന സമ്മേളനത്തിൽ എം ജി സർവകലാശാല വൈസ് ചാൻസലർ സി ഡി അരവിന്ദകുമാർ സന്ദേശം നൽകി. Shekinah news, Kottayam.